കൃഷി സമൃദ്ധിയുടെ അത്ഭുത കാഴ്ചകളിലേക്ക് സ്വാഗതം.
അവിടെ പറ, എങ്ങനെയുണ്ട്?
അവിടെ പറ, വീഡിയോ പറ.
നല്ല.
നല്ലതാണോ?
നല്ലതാണ്.
ഈ വൈറ്റ് പേരയ്ക്ക കൊണ്ട് സ്വീറ്റ് ഇത്.
സ്വീറ്റാണോ?
ആ
ഇഷ്ടപ്പെട്ടോ?
നല്ല.
ആ.
സൂപ്പറാണ്, സൂപ്പറാന്ന് പറയാം. MIRACLE FARM HOUSE കൃഷി സമൃദ്ധിയുടെ അത്ഭുത കാഴ്ചകളിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇവിടെ ദുബൈയിൽ നിന്ന് കുറെ ദുബൈ ജോലി ചെയ്യുന്നതാണ്. ചേട്ടൻ്റെ പേരെന്നാ?
എൻ്റെ ഷിബു.
ഷിബു ചേട്ടൻ. എവിടെയാ? തിരുവല്ല അല്ലേ?
തിരുവല്ല.
തിരുവല്ല.
Shibu, Sophie, Saira, Aliya
Thiruvalla Mundiyappally.
Aliya.
and Timson.
ആ ഓക്കെ, അവരെല്ലാം കൂടെ വന്നേരത്തെ ഒരു പേരയ്ക്ക പറിച്ചു. ഒന്ന് ഇച്ചിരി ഉണ്ട്. ഞങ്ങളൊരു റെഡ് ഡയമണ്ട് പറിച്ചു കേട്ടോ.
എന്താ അത്?
കൊച്ചുങ്ങൾക്ക് ഒന്ന് കൊടുക്കാം. ഇപ്പം ഞാൻ പറയാം എന്താന്ന് പറയാം. നിന്റെ പേര് പറഞ്ഞേ?
ആലിയ.
ആലിയ. അടുത്ത ആരാ?
സൈറ.
ആ സായിറ. ഇത് ഇവിടെ നിൽപ്പുണ്ട് കേട്ടോ. എവിടെയാ എത്രയല്ലേ പഠിക്കുന്നേ?
ഇതെന്റെ ചേച്ചി. ഞാൻ ഫോർത്ത്, ആലിയ KG 2.
ആ KG. ആ അപ്പോൾ ആലിയായിക്ക് ഒരു ഓറഞ്ച് പറിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ഓറഞ്ചിനേക്കാളും പഴുത്ത പേരയ്ക്കാണ്. അതിപ്പോൾ റെഡ് ഡയമണ്ട് പറിച്ചു കൊടുക്കാം കേട്ടോ. എന്നിട്ട് പറയാം.
Don't click it, Saira.
സേറയൊക്കെ കഴിച്ചേച്ച് പറയണേ. ഓയ്
Aliya
Alia, ഇത് പിടി, കഴിച്ചിട്ട് ടേസ്റ്റ് പറയണം.
പിടി, കഴിച്ചിട്ട് പറ, ടേസ്റ്റ് പറ. ഓക്കെ
കത്തി.
സൈറ, ടേസ്റ്റ് പറ. ഓക്കെ,
പേര് സോഫി.
സോഫി.
ആ പിടി.
നല്ല.
അവിടെ പറ, എങ്ങനെയുണ്ട്?
അവിടെ പറ, വീഡിയോ പറ.
നല്ല.
നല്ലതാണോ?
നല്ലതാണ്.
സ്വീറ്റാ.
സ്വീറ്റ്.
ഈ വൈറ്റ് പേരയ്ക്ക കൊണ്ട് സ്വീറ്റ് ഇത്.
സ്വീറ്റാണോ?
ആ
ഇഷ്ടപ്പെട്ടോ?
നല്ല.
ആ.
സൂപ്പറാണ്, സൂപ്പറാന്ന് പറയണം.
അതെ
ഇത് വീഡിയോ വരുന്ന അനേകര് കാണുന്ന.
അതെ, സൂപ്പർ സൂപ്പർ.
ആലിയ എങ്ങനെയുണ്ട്?
നല്ല.
നല്ല മധുരം.
നല്ല.
അടിപൊളിയാണോ? ഇഷ്ടപ്പെട്ടോ നിനക്ക്?
ആ.
ആ മിറാക്കിൾ ഫാം കണ്ടിട്ട് എങ്ങനെയുണ്ട്?
നല്ല.
നല്ലതാണ്. അവൾ നല്ലതെന്ന് പറയാൻ അവൾക്ക് അറിയത്തുള്ളൂ. കൂടുതൽ മലയാളം നമ്മളെ പറ്റി പല അവർ ദുബൈയിലാണ്.
അറിയത്തില്ല.
അപ്പം വന്നപ്പോൾ എന്നോട് ചോദിച്ചു ഒരു ഓറഞ്ച് പറിക്കട്ടെ എന്ന് ചോദിച്ചു.
സൈറ,
അപ്പം എനിക്ക് പേരത്തോട്ടത്തിലുണ്ട്, പഴുത്ത് വരുന്നേ ഉള്ളൂ കേട്ടോ.
നല്ല മധുരം.
അപ്പം ഇത് റെഡ് ഡയമണ്ടാണ്. ഇതിൻ്റെ ഏറ്റവും ടോപ്പ് വെറൈറ്റി നമ്മൾ ചെയ്യുന്നുണ്ട്. ചൂട് കാലാവസ്ഥ കായ്ക്കും. അതാണ് ഇവരെല്ലാം തേടി ഞങ്ങളെ എത്തുന്നത്. മിറാക്കിൾ ഫാമിൻ്റെ എല്ലാ സാധനങ്ങളും ചൂട് കാലാവസ്ഥ ഓറഞ്ച് എല്ലാം കായ്ക്കുന്നത് കൊണ്ടാണ് ഇത്രയും ജനങ്ങളിവിടെ എത്തുന്നത്. അപ്പം ഇതിൻ്റെ റിവ്യൂ ഇഷ്ടം പോലെ കസ്റ്റമേഴ്സ് ചൂട് കാലാവസ്ഥ കായ്ക്കുന്നവരിടുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ തൈകൾ എല്ലായിടത്തും എത്തും. ഞായർ അവധിയാണ്. പിന്നെ ഇവിടെ വരുന്നവർ രാവിലെ 9 തൊട്ട് 5 വരെ മാത്രമാണ്. പിന്നെ മറ്റുള്ള ഞായർ ഒഴികെയുള്ള ദിവസങ്ങളിലൊന്നും ഞങ്ങൾക്ക് അവധിയില്ല. പിന്നെ ഒരു കാര്യമുണ്ട്, നിങ്ങളിത് എല്ലായിടത്തേക്കും ഞങ്ങൾ കൊറിയർ വഴി ഇത് അയച്ചു തരും. തൈകൾ ചൂടിൽ കായ്ക്കും. അപ്പം വേണ്ടവർ ബന്ധപ്പെട്ട നമ്പർ കൊടുക്കും. മിറാക്കിൾ ഫാം കണ്ടിട്ട് എങ്ങനെയുണ്ടെന്ന് പറയാമോ? ഒരു അഭിപ്രായം പറഞ്ഞു. സോപ്പി പറഞ്ഞു.
ഞങ്ങൾ തിരുവല്ലയിൽ നിന്ന് വരുന്നതാണ്, പത്തനംതിട്ട സ്വദേശികളാണ്. പക്ഷേങ്കിൽ ഫാം കണ്ടിട്ടിൽ നല്ലൊരു ഫാമാണ്.
നല്ല പേരയ്ക്ക നിന്നു. നല്ല സ്വീറ്റുമാണ് പേരയ്ക്ക.
ആണ്, ഇഷ്ടപ്പെട്ടു.
ആ, നല്ല സ്വീറ്റുമാണ് പേരയ്ക്ക, നല്ല മധുരം.
ആണ്.
അതെ അതെ.
ദുബൈയിൽ എവിടെയാണ്?
ദുബൈയിലെ
അവിടെ ഒരു മിറാക്കിൾ ഗാർഡൻ ഇല്ലേ?
ആ,
ആ മിറക്കിൾ ഗാർഡൻ.
ആ, നമ്മുടെ നെക്സ്റ്റ് ഒരു പ്രോജക്റ്റ് മിറാക്കിൾ ഫാമിൻ്റെ ചൂട് കാലാവസ്ഥയിലേക്കൊരു 2.5 ഏക്കർ സ്ഥലത്ത് എത്തുന്നുണ്ട്.
ഉണ്ട്, മിറാക്കിൾ ഗാർഡൻ ഉണ്ട്.
അപ്പോൾ നിങ്ങൾ ഷെയർ ചെയ്യുക. കൊച്ചൊന്ന് പറഞ്ഞാൽ ഷെയർ ചെയ്യാൻ,
പറഞ്ഞേ.
ശരിയാ.
ആ ലൈക്ക് ചെയ്യണം.
ശരി, നീ പറയ്, നിനക്കറിയാലോ, പറയ്.
ശരിയാ.
ആ.
സബ്സ്ക്രൈബ് ചെയ്യുക,
സബ്സ്ക്രൈബ് ചെയ്യാൻ, ലൈക്ക് ചെയ്യാൻ,
ലൈക്ക്.
ഫോളോ ചെയ്യുക.
ഫോളോ ചെയ്യാൻ.